വീണ്ടും ഒരു അധ്യയന വർഷത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. കുട്ടികളെ വരവേൽക്കാൻ എത്രത്തോളം നമ്മുടെ വിദ്യാലയങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്? സ്കൂളുകളിലെ മുന്നൊരുക്കങ്ങൾ, പ്രത്യേകിച്ചും സൗജന്യ യൂണിഫോം, പാഠപുസ്തക വിതരണം, ഇതൊക്കെ എന്തായി എന്ന് നമുക്ക് നോക്കാം. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. Good evening Gopal Sheela Sanal. സ്കൂളൊക്കെ തുറക്കാറായി. ഈ ഒരു സമയമൊക്കെ ഗോപാലിന് ഓർമ്മയുണ്ടാകുമല്ലോ, അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ എല്ലാം വാങ്ങാനായി അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ കൂടെ പോകുന്നത്. അതോടൊപ്പം നേരത്തെ തന്നെ കണ്ടുവച്ച ചില ബാഗുകളൊക്കെ അത് തന്നെ വേണം. സൂപ്പർ ഹീറോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടായിരുന്നോ ഗോപാലിന്? അത് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
നമ്മൾ ഈ വേനൽക്കാലം അവസാനിപ്പിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം എൻ്റെ വേനൽക്കാലം വേനൽ അവധിക്കാലം എന്ന് പറയുന്നത് ക്രിക്കറ്റും ഉത്സവങ്ങളും മാത്രമായിരുന്നു. അതിലാകെ സന്തോഷം തരുന്ന നമ്മൾ എല്ലാ വർഷവും ഈ സ്കൂബി ഡൂവിൻ്റെ ബാഗ് ഉണ്ടാവും. ആ സ്കൂബിയുടെ ബാഗ് വാങ്ങാനുള്ളൊരു ആ ഒരു കാത്തിരിപ്പാണ്. അതിൻ്റെ കൂടെ ചില സാധനങ്ങളൊക്കെ നമുക്ക് സമ്മാനമായി ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മാത്രമാണ് ഈ വേനലവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ ആകെയുള്ള സന്തോഷമായിട്ട് എനിക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളത്. സുജയ.
അപ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാനൊക്കെ നേരത്തെ തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരുന്നു. സൗജന്യ യൂണിഫോം വിതരണമുണ്ട്. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സർക്കാർ വിദ്യാലയങ്ങളിലേക്കുള്ള സാമഗ്രികളൊക്കെ എല്ലാം കുട്ടികളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞോ ഗോപാൽ?
സുജയ പാർവതി, ആ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് നമുക്ക് പറയാതെ ഇരിക്കാൻ കഴിയില്ല. കാരണം ഈ സൗജന്യ പാഠപുസ്തകങ്ങളാണെങ്കിലും അതിനോടൊപ്പം തന്നെ ഈ യൂണിഫോം ആണെങ്കിലും ഇതുവരെയും എല്ലാ സ്കൂളുകളിലും കൃത്യമായി എത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. പാഠപുസ്തകങ്ങൾ ഏറെക്കുറെ മിക്ക സ്കൂളുകളിലും എത്തിയിട്ടുണ്ട്. ചില സ്കൂളുകളിൽ, ചില ജില്ലയിലെ ചില മേഖലകളിലെ സ്കൂളുകളിൽ മാത്രമാണ് പാഠപുസ്തകങ്ങൾ ഇനി എത്തിച്ചേരാനുള്ളത്. പക്ഷേ യൂണിഫോമിൻ്റെ പ്രതിസന്ധി വലിയൊരു പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. PM Shri പദ്ധതിയിൽ കുടുങ്ങി ഇപ്പോഴും പല സ്കൂളുകളിലും സൗജന്യ യൂണിഫോം എത്തിയിട്ടില്ല. അതിൻ്റെ തുക ഇപ്പോഴും എത്തിയിട്ടില്ല. ആ തുണി എത്തിയാൽ പോലും ഇനി തയ്ക്കാനുള്ള നേരമില്ല. ആ തയ്ച്ചു കിട്ടുന്നതിന് ഒരുപാട് കാലതാമസം എടുക്കും. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ കുട്ടികൾ യൂണിഫോം ഒന്നുകിൽ സ്വന്തം കയ്യിൽ നിന്ന് വാങ്ങിയ അല്ലെങ്കിൽ ആ പണം എടുത്ത് വാങ്ങിയ യൂണിഫോം ഇട്ട് പോകണം, അല്ലെങ്കിൽ ഈ സൗജന്യ യൂണിഫോം എത്തും വരെ കാത്തിരിക്കണം എന്നൊരു സ്ഥിതിയുണ്ട്. അത് ഉടൻ തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് നൽകുന്ന വിവരം. അതേസമയം തന്നെ ഈ സ്കൂൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗം, അതായത് വേനലവധി കഴിഞ്ഞ് പ്രവേശനോത്സവം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തകൃതിയായി തന്നെ സംസ്ഥാനത്തുടനീളം നടക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Alappuzha Kalavoor government higher secondary സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതേസമയം തന്നെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും അതാത് MLA-മാരുടെയും മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രവേശനോത്സവം പരിപാടികൾ ഗംഭീരമായി തന്നെ വിപുലമായി തന്നെ നടത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ ഗോപാൽ, അപ്പോൾ നമുക്ക് അതിനായി കാത്തിരിക്കാം.
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ തിങ്കളാഴ്ചയിലേക്ക്, നമ്മൾ ഈ വ്യാഴാഴ്ചയാണ് സംസാരിക്കുന്നത്, തിങ്കളാഴ്ചയിലേക്ക് ഇനി 3 ദിവസമുണ്ട്. അപ്പോൾ ആ ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ. നമുക്ക് ആ ഒരുക്കങ്ങളൊക്കെ കൃത്യമാണോ എന്ന് നോക്കുകയും ചെയ്യാം.